മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയാണ് പേളി മാണി. നടിയും അവതാരകയുമായി തിളങ്ങുന്ന താരം സോഷ്യൽ മീഡിയയിൽ എപ്പോഴും സജീവമാണ്. കഴിഞ്ഞ ദിവസമാണ് pearley maaney പെൺകുട്ടിക്ക് ജന്മം നൽകിയത്. താരത്തിന്റെ ഭർത്താവും നടനുമായ ശ്രീനീഷാണ് സന്തോഷവാർത്ത ആരാധകരെ അറിയിച്ചത്. ഇപ്പോൾ മകൾക്കൊപ്പമുള്ള ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുകയാണ് താരം. മകളെ ആദ്യമായി കയ്യിലെടുത്ത നിമിഷമാണ് താരം ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നത്. ഈ നിമിഷം എന്നും ഓർമ്മിക്കുമെന്നാണ് പേളി കുറിച്ചത്. മനോഹരമായ കുറിപ്പിനൊപ്പമായിരുന്നു പോസ്റ്റ്. 9 മാസത്തിനു ശേഷം അവസാനം ഞങ്ങൾ പരസ്പരം കണ്ടു. ആദ്യമായി അവളെ കയ്യിലെടുത്ത നിമിഷം. മൃദുലമായ തൊലിയും ചെറിയ ഹൃദയമിടിപ്പും ഞാൻ എന്നും ഓർക്കും. എന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷമാണത്. ആനന്ദ കണ്ണീർ പൊഴിഞ്ഞു. ഇന്ന് ഞാൻ മറ്റൊരു പെൺകുഞ്ഞിന്റെ കൂടെ അമ്മയാണ്. ശ്രീനി പറഞ്ഞു, നിങ്ങളെല്ലാവരും സ്നേഹവും പ്രാർത്ഥനകളും അയച്ചെന്ന്. അതെന്റെ ഹൃദയം നിറച്ചു. എന്റെ കുഞ്ഞു കുടുംബത്തെ എത്രത്തോളമാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്. എല്ലാവർക്കും നന്ദി. എല്ലാവരെയും ഞാൻ സ്നേഹിക്കുന്നു. നിങ്ങളുടെ അനുഗ്രഹത്തിൽ ഞങ്ങളുടെ കുഞ്ഞ് സുരക്ഷിതയാണെന്ന് എനിക്കറിയാം. പേളി കുറിച്ചതിങ്ങനെയാണ്. സാനിയ അയ്യപ്പൻ, റിമി ടോമി, ഗോവിന്ദ് പത്മസൂര്യ, പ്രിയാമണി, പൂർണിമ ഇന്ദ്രജിത്ത് തുടങ്ങിയ നിരവധി താരങ്ങളാണ് പോസ്റ്റിനു താഴെ ആശംസകളുമായി എത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.